ആട്ടിയുറക്കിയ അമ്മയെ ആട്ടിയിറക്കിയത് മക്കളത്രേ. ഒരു പത്രത്തിൽ ഇങ്ങനെ വായിച്ചെന്നാണ് പറയുക, വാർദ്ധക്യം പിടിച്ചു കിടന്ന അമ്മയെ ഉറുമ്പരിച്ചു പോലും എന്നാണ് വാർത്ത. അതിന്റെ അടിക്കുറിപ്പിതാണ്, അമ്മയ്ക്കത്ര ഇത്ര മധുരമുണ്ടെന്ന് ഉറുമ്പിനറിയാം, പക്ഷേ മക്കൾക്കറിയില്ല. സ്നേഹമുള്ളവരെ, മാതാപിതാക്കള് ഇങ്ങനെ മക്കൾക്ക് വേണ്ടി തിരുശേഷിപ്പുകൾ അവശേഷിപ്പിക്കണം. ഒപ്പം തിരുശേഷിപ്പുകളാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നുള്ള ഒരു ബോധം, ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലും വേണം. ഇവർക്കൊക്കെ മധുരമുണ്ട്, ഉറുമ്പിനെന്ത് ചെയ്ത് വിട്ടുകൊടുത്തേക്കരുത്. സ്നേഹമുള്ളവർ, ഒരു കാര്യം കൂടി, എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഞാനിന്ന് വൈദികനായി 16 വർഷം ആയി അച്ഛനായിട്ട്. ഈ 16-ാമത്തെ വർഷത്തിൽ നിൽക്കുമ്പം എൻ്റെ ജീവിതത്തിന്റെ ആശ്വാസ തീരം എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. മരുഭൂമിയിലെ ഒരു മരപ്പിച്ച തന്നെയാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയും ഈശോയുടെ അമ്മയും. എൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പം മാതാവിനെ കുറിച്ച് അന്ന് ഓർത്താൽ മതി. ജപമാല മണികളെ ജീവിത മണികളാക്കി മാറ്റാൻ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. അന്തിനേരത്ത് ഞങ്ങൾ 4 മക്കളെയും ഇങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ ജപമാല ചൊല്ലാൻ വേണ്ടി മുട്ടുകുത്തിച്ച് പഠിപ്പിച്ചത് അമ്മയാണ്. ഒരു ശനിയാഴ്ച അവധി വരുമ്പം 1 മണിക്കൂർ ദൂരമുണ്ട് ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലേക്ക്. രാവിലെ വിളിച്ചുണർത്തി കട്ടൻ കാപ്പിയും തന്ന് ഞങ്ങളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുമായിരുന്നു മാതാവിന്റെ നൊവേന കൂടാൻ വേണ്ടി. ഏതൊരു പ്രതിസന്ധി എനിക്കറിയാം, ഞങ്ങളൊരു വീട് പണിയാൻ വേണ്ടി ഒത്തിരി നാള്, പട്ടത്തിനൊന്നും എനിക്ക് നല്ലൊരു വീടൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എല്ലാവരുടെയും സ്വപ്നമായ ആ വീട്, ഞങ്ങളിങ്ങനെ ഒരു വീടിന് പൈസ കൊടുത്തു, അഡ്വാൻസ് കൊടുത്തു, ഒരു വർഷം കഴിഞ്ഞേ മേടിക്കാൻ പോകുന്നുള്ളൂ. പക്ഷെ എനിക്കറിയാം, ഓരോ ഞായറാഴ്ച ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് വരുമ്പം എൻ്റെ മമ്മി അതിന്റെ മുമ്പിൽ ആരും ഇല്ലാത്തൊരു വീടാണ്, ആരോ അവര് വിദേശത്താണ്, അതിന്റെ മുമ്പിൽ ഇങ്ങനെ ആരും കാണാതെ ആ ചരളില് മുട്ടുകുത്തി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ വീട് ഞങ്ങൾക്ക് കിട്ടിയപ്പം എനിക്കറിയാം, ഒരു അടുത്തുള്ള ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു ഷോപ്പിൽ നിന്ന് മാതാവിന്റെ ഒരു 4-5 അടിയുള്ള രൂപം, അമ്മ ബസ്സിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കൊച്ചിന്റെ കാലം മുഴുപ്പുണ്ട്, അതിനെയും പിടിച്ച് ഇങ്ങനെ പെട്ടിപ്പുറത്തിരിക്കുന്ന ഒരു അമ്മയുടെ ചിത്രം നിങ്ങൾ ഓർക്കുക. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ കാണാൻ പറ്റും മാതാവിന്റെ മനോഹരമായ രൂപമുണ്ട്. എല്ലാവരും എവിടെ പോകുമ്പോഴും അവിടെ പ്രാർത്ഥിച്ച അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചിട്ടേ ഇറങ്ങാറുള്ളൂ. എന്റെ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പം ഞാൻ ഓടിച്ചെല്ലുന്ന അമ്മയുടെ അടുക്കലേക്കാണ്. ആ അമ്മ ഞാൻ ചെല്ലുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കും, എനിക്ക് ഉമ്മ തരും, എനിക്കിഷ്ടമുള്ള ഭക്ഷണം തരും. ആ അമ്മയുടെ ചാര ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ ഒരു സൗഖ്യമാണ്, ഒരു സ്നാനമാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവൾ നിധിയാണ്, നദിയാണെന്ന് പറയാറുണ്ട്. നിധി എന്ന് പറഞ്ഞാൽ എന്താണ്?
അവളുടെ അടുക്കൽ ആരുണ്ട്? നിധിയായ യേശുവുണ്ട്. നദിയാണെന്ന് പറയുന്നാൽ എന്താണ്? അവളിൽ ജോർദാൻ നദി പോലെയാണ്. അവളിൽ സ്നാനപ്പെടുന്നവരെന്താകും? ആത്മാവിനാൽ നിറയും, അവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഒരു തരം ഇങ്ങനെ ഒരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മൾ മാറുകയാണ്. ശരിക്കും എന്റെ അനുഭവം, എന്റെ അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങി ഞാൻ ചെന്ന് അവിടെ ചെന്ന് തിരിച്ചു വരുമ്പം ഞാൻ എന്റെ വിഷമങ്ങളില്ലാതാവുന്നുണ്ട്, സന്തോഷം കൊണ്ട് ഞാൻ നിറയുന്നുണ്ട്, ഒരുപാട് സ്നേഹാനുഭവങ്ങൾ എന്നിലുണ്ട്, എനിക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്. ഇത് തന്നെയല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പം നിങ്ങളോട് ഈ ദേവാലയത്തിൽ വരുമ്പം സംഭവിക്കുന്നത്? നിങ്ങളെ കാത്ത് ഒരമ്മ ഇവിടെ ഇരിപ്പുണ്ട്. ഓർക്കുക, ആ അമ്മയെ ഒരിക്കലും നമ്മൾ മറക്കരുത്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ക്ലോസസ്റ്റ് ആയിട്ടുള്ളത് ഞങ്ങളുടെ അപ്പനോടും അമ്മയോടും ആയിരിക്കും, സഹോദരങ്ങളോടായിരിക്കില്ല. സ്നേഹമുള്ളവർക്ക് എൻ്റെ ഒരു ചങ്ങാതി, ഒരു അച്ഛൻ, ഫാദർ ജോർജ് എന്ന് പറയും. അച്ഛനും ഞാനും കൂടി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഫിലിപ്പീൻസിൽ ഒരുമിച്ച് പഠിക്കുകയായിരുന്നു. പഠിക്കുന്നൊരു സമയം അച്ഛൻ്റെ ചാച്ചൻ നേരത്തെ മരിച്ചു. അമ്മ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മരിക്കുക. അപ്പൊ ഇങ്ങനെ അമ്മയുടെ അടുത്ത് പോയി അച്ഛന് മരിച്ചടക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് അമ്മയ്ക്ക് വേണ്ടി കുർബാനയെല്ലാം വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മലയാളികളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പം അച്ഛനോട് ചോദിച്ചു, ഞാൻ കുർബാനയെ കഴിഞ്ഞ് എൻ്റെ സുഹൃത്തായതുകൊണ്ട് ചോദിച്ചു, ചേട്ടാ നീ വീട്ടിൽ പോയിട്ട് എന്താ കൊണ്ടുവന്നേ, അമ്മ എന്തെങ്കിലും കൊണ്ടുവന്നോ എന്ന്. കാരണം മരിച്ച വീട്ടിൽ പോകുന്നവരോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല, കൂട്ടുകാരനായതുകൊണ്ട് നമുക്കങ്ങനെ ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ചോദിച്ചു. അവനാകെ കൊണ്ടുവന്നത് അമ്മയുടെ ഒരു പഴകിയ കൊന്ത മാത്രമാണ്. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. അപ്പനും അമ്മയും മരിച്ചാൽ അവരുടെ കൊന്തയൊക്കെ സൂക്ഷിക്കുന്ന മക്കളുണ്ടോ? ഉണ്ടോ? നിങ്ങളിൽ ആരുണ്ട്? എത്ര പേരുടെ അടുത്തുണ്ട് മരിച്ചുപോയി അപ്പന്റെ അമ്മയുടെയും കൊന്തയൊക്കെ ഉള്ളത്? ഉണ്ടോ? ആരുമില്ല. ചിലരെങ്കിലും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു തീർച്ചയായിട്ടും. കാരണം ചിലരൊക്കെ സൂക്ഷിക്കും. ചില അപ്പന്മാരും അമ്മമാരും അങ്ങനത്തെ വല്ല അവശേഷിപ്പിക്കുമോ? ഇല്ല. ബാങ്കിലുണ്ടാവാം, അല്ലെങ്കിൽ സ്വർണം ഉണ്ടാവാം, മറ്റു പല കാര്യങ്ങളുണ്ടാവാം. മക്കളെങ്ങോട്ടാ നോക്കുന്നത്? കൊന്തയിലേക്ക് ആരെങ്കിലും നോക്കുക. സ്വർണ്ണ കൊന്തയാണെങ്കിൽ നോക്കും, അല്ലെങ്കിലോ ഇല്ല. എന്താണ് വിൽപത്രത്തിലുള്ളത്, അല്ലെങ്കിൽ ബാങ്കിൽ എത്രയുണ്ട്, അല്ലെങ്കിൽ സ്വർണം വല്ല അടിച്ചു മാറ്റാനുണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ചിന്തകൾ പോകുന്നത്. ആരാണ് ഈ കൊന്തയൊക്കെ സൂക്ഷിക്കുന്നത്? നസ്രായിന്റെ മുഖം ആദ്യമായി കാട്ടിത്തന്ന, അവന്റെ കനിവൂർ നാമം ആദ്യമായി ചൊല്ലിത്തന്ന, കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കരുതലിന് സുവിശേഷമായി മാറിയ ആ ജോർജച്ചന്റെ അമ്മ അവന് വേണ്ടി കരുതി വെച്ച, ആ വൈദികന് വേണ്ടി കരുതി വെച്ചത് ഒരു കൊന്തയായിരുന്നു. ആ കൊന്ത ഇങ്ങനെ എടുത്ത്, ആ ജപമാല ഇങ്ങനെ എടുത്ത് മണക്കുമ്പോൾ ആരുടെ ഗന്ധമാണ് അതിന്? അമ്മയുടെ ഗന്ധമാണ്. അതിലൂടെ വിരലോടിക്കുമ്പോൾ ആര്? അമ്മ തൊടുന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക. നെഞ്ചോടിങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ അമ്മയുടെ ഒരു ആലിംഗനത്തിൽ നമ്മളിങ്ങനെ പെട്ടുപോകുന്നതായിട്ട് നമുക്ക് തോന്നും.
സ്നേഹമുള്ളവരെ ഓർക്കുക, അതിങ്ങനെ ചേർത്ത് പിടിക്കുമ്പം ശരിക്കും ആത്മാവിൽ ഒരു മഴ പെയ്ത് നടക്കുകയാണ്. എത്രമാത്രം ഓർമ്മകളാണ് ആ കൊന്തയിലേക്ക് ഇങ്ങനെ ആവഹിച്ചിരിക്കുന്നത്, ഇല്ലേ? ഒരമ്മ കടന്നുപോയ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും അല്ലെങ്കിൽ മഹത്വത്തിന്റെയും പ്രകാശത്തിന്റെയും സമസ്ത രഹസ്യങ്ങളും കൂടി എന്തിലുണ്ട്? അതിലുണ്ട്. ഒരു മെഴുതിരി വെട്ടത്തിൽ അമ്മ മേരിയുടെ മുഖം കണ്ട് തിരുഹൃദയ നടിയിൽ കുടുംബം മുഴുവൻ മുട്ടുകുത്തി ഈ സന്തോഷ ദുഃഖ മഹിമ പ്രകാശത്തിന്റെ വഴിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ നിറമില്ലാത്ത, രുചിയില്ലാത്ത, ഗുണമില്ലാത്ത, കൃപയില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ മേൽത്തരം വീഞ്ഞിന്റെ അനുഭവം ഉണ്ടാവും, ഉറപ്പാണ്. അമ്മ എന്താണ്? അനസ്യൂതം പെയ്യുന്ന ഒരു മഴയാണ് അമ്മ, ഇല്ലേ? എന്നാ പറഞ്ഞാൽ ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. സ്നേഹമുള്ളവരെ, കുഞ്ഞ് ആദ്യം നുകരുന്ന ജലത്തുള്ളിയാണ് അമ്മ. ഒരു കുഞ്ഞ് ആദ്യം നുകരുന്ന അപ്പമാണ് അമ്മ. ഒരു കുഞ്ഞ് ആദ്യമായിട്ട് അന്തിയുറങ്ങുന്ന വീടാണ് അമ്മ. അമ്മയില്ലാത്ത വീട്ടിൽ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നുമില്ലായിരുന്നു. അമ്മയുണ്ടായിരുന്നെങ്കിൽ പൂക്കുമായിരുന്ന മരച്ചില്ലകൾക്ക് എന്തു പറ്റി? കരിയിലകൾ മാത്രം. അമ്മ വീടൊഴിഞ്ഞു പോകുമ്പം വീട് തന്നെയാണ് നടന്നു നീങ്ങുന്നത്. സ്നേഹമുള്ളവരെ ഓർക്കുക, ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അമ്മയില്ലാത്ത വീട്ടിലേക്ക് എങ്ങനെ കയറി ചെല്ലും, പ്രത്യേകിച്ച് അച്ഛന്മാർക്ക്. ഗബ്രിയേൽ ദൂതൻ മറിയത്തിന്റെ അടുത്തേക്ക് വരുന്നു. രക്ഷാകര പദ്ധതിയുടെ പണിപ്പുരയിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ അയക്കുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മനസ്സ് തുറക്കാൻ വേണ്ടി ഈ ദൂതൻ മാതാവിന് മുമ്പിലേക്ക് വരികയാണ്. സ്വർഗവും ഭൂമിയും കണ്ടുമുട്ടുന്ന ഒരു സമയം. മാലാഖയിൽ നിന്ന് ഉതിർന്നു വീണ അഭിവാദന സ്വരം കേട്ട് ശരിക്കും ഈ ഭൂമി കോരിത്തെരിച്ചിട്ടുണ്ടാവാം. പക്ഷികൾ ഒരുപക്ഷെ ചിറകടിച്ച് പറന്ന് നൃത്തം ചെയ്തിട്ടുണ്ടാവാം. വൃക്ഷങ്ങൾ പുഷ്പവൃഷ്ടി നടത്തിയിട്ടുണ്ടാവാം. ചോദിക്കാതെ സ്വർഗം ചോദിച്ചൊരു ചോദ്യമുണ്ട്, Mary, are you ready for it? Mariyam, ഈ ദൗത്യത്തിന് നീ റെഡിയാണോ? ഉടനടി മറുപടി ഒന്നുമില്ല, ഒരു മൗനം, അല്പം നിശബ്ദത, ഒരു ധ്യാന ദൂരം. സ്വർഗം ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. മാലാഖമാരിങ്ങനെ ഭൂമിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. എല്ലാ ശ്രദ്ധയും ആരിലേക്കാണ്? മറിയത്തിലേക്കാണ്.
എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കും?
എന്തായിരിക്കും ഉത്തരം?
എന്തായിരിക്കും ഉത്തരം?
മാലാഖമാരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഒരു ധ്യാന ദൂരത്തിന് ശേഷം മറിയം ഇങ്ങനെ വിശ്വാസത്തോടെ സമർപ്പണത്തോടെ പറയുന്നുണ്ട്, ഞാൻ തയ്യാറാണ്.
മാലാഖമാരിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഒരു ധ്യാന ദൂരത്തിന് ശേഷം മറിയം ഇങ്ങനെ വിശ്വാസത്തോടെ സമർപ്പണത്തോടെ പറയുന്നുണ്ട്, ഞാൻ തയ്യാറാണ്.
യെസ് ലോർഡ്, ഇതാ കർത്താവിന്റെ ദാസി.
യെസ് ലോർഡ്, കർത്താവിന്റെ ദാസി.
Your decision determines what you become.
Your decision determines what you become.
നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളായി തീരുന്നത്.
നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളായി തീരുന്നത്.
സ്നേഹമുള്ളവരെ ഓർക്കുക, മറിയത്തിന്റെ ആ ഒരു തീരുമാനം എന്താക്കി?
സ്നേഹമുള്ളവരെ ഓർക്കുക, മറിയത്തിന്റെ ആ ഒരു തീരുമാനം എന്താക്കി?
അമ്മയെ യേശുവിന്റെ അമ്മയാക്കുന്നു, ഭൂമിയിൽ രക്ഷ സംജാതമാക്കാൻ കാരണമാവുകയാണ്.
അമ്മയെ യേശുവിന്റെ അമ്മയാക്കുന്നു, ഭൂമിയിൽ രക്ഷ സംജാതമാക്കാൻ കാരണമാവുകയാണ്.
സ്വർഗം തരുന്ന ചില നിയോഗങ്ങളുടെ ദൂത് ദൈവദൂതൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അരുളുമ്പോൾ യെസ് എന്ന് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം.
സ്വർഗം തരുന്ന ചില നിയോഗങ്ങളുടെ ദൂത് ദൈവദൂതൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അരുളുമ്പോൾ യെസ് എന്ന് പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം.
അത് പറയാത്തത് കൊണ്ടാണ് പലപ്പോഴും രക്ഷാകരമായ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാതെ പോകുന്നത്.
പറയാത്തത് കൊണ്ടാണ് പലപ്പോഴും രക്ഷാകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ പോകുന്നത്.
നിങ്ങൾക്കറിയാം, മേരിയെക്കുറിച്ച് മനോഹരമായൊരു ഗാനമുണ്ട്.
നിങ്ങൾക്കറിയാം, മേരിയെക്കുറിച്ച് മനോഹരമായൊരു ഗാനമുണ്ട്, ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. Mary did you know, അറിയാവോ പാട്ട്?
Mary did you know, അറിയാമോ പാട്ട്?
മറിയമേ നിനക്കറിയാമോ?
മറിയമേ നിനക്കറിയാമോ?
പറ്റുമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് കേട്ടു നോക്കണം.
പറ്റുമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒന്ന് കേട്ടു നോക്കണം.
പഴയ പാട്ടാണ്, മനോഹരമായ ഒരു ഇംഗ്ലീഷ് സോങ് ആണ്.
പഴയ പാട്ടാണ്, മനോഹരമായ ഇംഗ്ലീഷ് സോങ് ആണ്.
അതിന് ഇതിവൃത്തം ഇത്രയേ ഉള്ളൂ.
അതിന് ഇതിവൃത്തം ഇത്രയേ ഉള്ളൂ.
മേരി നിനക്കറിയാമായിരുന്നോ?
മേരി നിനക്കറിയാമായിരുന്നോ?
ഇങ്ങനെ ഒരു ഉത്തരം കൊടുത്തു മറിയം, ഇല്ലേ?
ഇങ്ങനെ ഒരു ഉത്തരം കൊടുത്തു മറിയം, ഇല്ലേ?
ഇങ്ങനെ ഉത്തരം കൊടുത്തപ്പോ മറിയത്തിന് അറിയാമായിരുന്നോ നിന്റെ ഈ മകൻ എല്ലാവരെയും രക്ഷിക്കുമെന്ന്?
ഇങ്ങനെ ഉത്തരം കൊടുത്തപ്പോ മറിയത്തിന് അറിയാമായിരുന്നോ നിന്റെ ഈ മകൻ എല്ലാവരെയും രക്ഷിക്കുമെന്ന്, നിന്റെ ഈ മകൻ നിന്നെ ഒരു നവസൃഷ്ടിയാക്കുമെന്ന്, നിന്റെ ഈ പൊന്നോമന ഒരു നാൾ വെള്ളത്തിന് മീതെ നടക്കുമെന്ന്, വെള്ളത്തെ വീഞ്ഞാക്കുമെന്ന്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുമെന്ന്, പിശാചുക്കളെ പുറത്താക്കുമെന്ന്, അന്ധർക്ക് കാഴ്ച കൊടുക്കുമെന്ന്, ബധിരർക്ക് കേൾവി കൊടുക്കുമെന്ന്, മുടന്തർ നൃത്തം ചെയ്യുമെന്ന് മറിയമേ നിനക്കറിയാമായിരുന്നു.
നിന്റെ ഈ മകൻ നിന്നെ ഒരു നവസൃഷ്ടിയാക്കുമെന്ന്? നിന്റെ ഈ പൊന്നോമന ഒരു നാൾ വെള്ളത്തിന് മീതെ നടക്കുമെന്ന്, വെള്ളത്തെ വീഞ്ഞാക്കുമെന്ന്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുമെന്ന്, പിശാചുകളെ പുറത്താക്കുമെന്ന്, അന്ധർക്ക് കാഴ്ച കൊടുക്കുമെന്ന്, ബധിരർക്ക് കേൾവി കൊടുക്കുമെന്ന്, മുടന്തർ നൃത്തം ചെയ്യുമെന്ന് മറിയമേ നിനക്കറിയാമായിരുന്നോ? നിന്റെ ഈ മകൻ മരിച്ചവരെ ഉയർപ്പിക്കുമെന്ന് നിനക്കറിയാമായിരുന്നോ?
നിന്റെ ഈ മകൻ മരിച്ചവരെ ഉയർപ്പിക്കുമെന്ന് നിനക്കറിയാമായിരുന്നു.
ഈ മകൻ രൂപാന്തരപ്പെട്ട് കാൽവരി കയറി കാൽവരിയിൽ മരിച്ച് ഉദ്ധിതനാകുമെന്ന് നിനക്കറിയാമായിരുന്നോ?
ഈ മകൻ രൂപാന്തരപ്പെട്ട് കാൽവരി കയറി കാൽവരിയിൽ മരിച്ച് ഉദ്ധിതനാകുമെന്ന് നിനക്കറിയാമായിരുന്നു.
ലോകത്തിന്റെ മാതാവായി നിന്നെ കൊടുക്കുമെന്ന് മറിയമേ നിനക്കറിയാമായിരുന്നോ?
ലോകത്തിന്റെ മാതാവായി നിന്നെ കൊടുക്കുമെന്ന് മറിയമേ നിനക്കറിയാമായിരുന്നു.
നിനക്കറിയാമായിരുന്നോ നീ ചുംബിച്ചത് ദൈവത്തിന്റെ മുഖത്താണെന്ന്?
നിനക്കറിയാമായിരുന്നോ നീ ചുംബിച്ചത് ദൈവത്തിന്റെ മുഖത്താണെന്ന്?
നിനക്കറിയാമായിരുന്നോ നീ മുലയൂട്ടിയത് ദൈവത്തെ തന്നെയാണെന്ന്?
നിനക്കറിയാമായിരുന്നോ നീ മുലയൂട്ടിയത് ദൈവത്തെ തന്നെയാണെന്ന്?
നിനക്കറിയാമായിരുന്നോ നിന്റെ മാറോട് ചേർന്നുറങ്ങുന്ന ഈ കുഞ്ഞ് ദൈവമാണെന്ന്?
നിനക്കറിയാമായിരുന്നോ നിന്റെ മാറോട് ചേർന്നുറങ്ങുന്ന ഈ കുഞ്ഞ് ദൈവമാണ്?
സ്നേഹമുള്ളവരെ, മറിയത്തിന് ഇതൊക്കെ അറിയാമായിരുന്നോ?
സ്നേഹമുള്ളവരെ, മറിയത്തിന് ഇതൊക്കെ അറിയാമായിരുന്നോ?
എങ്കിലും അവൾ എന്ത് ചെയ്യുന്നുണ്ട്?
എങ്കിലും അവൾ എന്ത് ചെയ്യുന്നുണ്ട്?
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് പറയുന്നു.
ചില നിയോഗങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യണം?
ചില നിയോഗങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യണം?
ജീവിതത്തെ ഇരുകരങ്ങളിലും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് നമ്മൾ കൊടുക്കണം.
ജീവിതത്തെ ഇരുകരങ്ങളിലും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് നമ്മൾ കൊടുക്കണം.
വിഭജിച്ചാതെ കൊടുക്കാൻ എന്നാ സംഭവിക്കും?
വിഭജിച്ചാതെ കൊടുക്കാൻ എന്നാ സംഭവിക്കും?
നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, കൊടുത്തതിന്റെ കണക്ക് പറയും, നമ്മൾ അത് എഴുതി വെക്കും.
നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, കൊടുത്തതിന്റെ കണക്ക് പറയും, നമ്മളത് എഴുതി വെക്കും.
മറിയത്തെ പോലെ പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കുമ്പോൾ അതിൽ പരാതിയുണ്ടോ?
മറിയത്തെ പോലെ പൂർണ്ണമായി ദൈവത്തിന് കൊടുക്കുമ്പോൾ അതിൽ പരാതിയുണ്ടോ?
പരിദേവനങ്ങളുണ്ടോ?
പരിദേവനങ്ങളുണ്ടോ?
കണക്കുണ്ടോ?
കണക്കുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
മറിയത്തെ പോലെ ജീവിതത്തെ ഇരുകരങ്ങളിലും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
മറിയത്തെ പോലെ ജീവിതത്തെ ഇരുകരങ്ങളിലും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
നിങ്ങൾ ഓർക്കുക, ജീവിതം മുഴുവൻ വിളമ്പി നൽകിയ ഈശോ അവസാനം വിളമ്പിയ വിരുന്നാണ് പരിശുദ്ധ അമ്മ.
നിങ്ങൾ ഓർക്കുക, മുഴുവൻ വിളമ്പി നൽകിയ ഈശോ അവസാനം വിളമ്പിയ വിരുന്നാണ് പരിശുദ്ധ അമ്മ.
ഞാൻ ഓർക്കുകയാണ്, ഈശോ എന്ത് ഭാഗ്യം ചെയ്തതാണ് ഇതുപോലൊരു അമ്മയുള്ളതുകൊണ്ട്.
ഞാൻ ഓർക്കുകയാണ്, ഈശോ എന്ത് ഭാഗ്യം ചെയ്തതാണ് ഇതുപോലൊരു അമ്മയുള്ളത്.
നമ്മൾ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണ് ഇതുപോലൊരു അമ്മയെ ഈശോ നമുക്ക് തന്നതുകൊണ്ട്.
നമ്മൾ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണ് ഇതുപോലൊരു അമ്മയെ ഈശോ നമുക്ക് തന്നതുകൊണ്ട്.
ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, മഴ മാറി നിന്നൊരു നാട്ടിൽ വറുതിയിൽ വലയിരുന്ന ആളുകൾക്ക് വേണ്ടി അമ്മ മഴമേഘമായി മാറിയത്രേ.
ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, മഴ മാറി നിന്നൊരു നാട്ടിൽ വറുതിയിൽ വലയുന്ന ആളുകൾക്ക് വേണ്ടി അമ്മ മഴമേഘമായി മാറിയത്രേ.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മ മഴമേഘമായി ആകാശത്തിലേക്ക് തെന്നി മാറിയത്രേ.
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മ മഴമേഘമായി ആകാശത്തിലേക്ക് തെന്നി മാറിയത്രേ.
പിന്നെ അമ്മ എന്തായി?
പിന്നെ അമ്മ എന്തായി?
മഴത്തുള്ളിയായി അവരിലേക്ക് പെയ്തിറങ്ങിയത്രേ.
മഴത്തുള്ളിയായി അവരിലേക്ക് പെയ്തിറങ്ങിയത്രേ.
ഓരോ മഴ കാണുമ്പോഴും ഞാൻ അമ്മയെ ഓർക്കും.
ഓരോ മഴ കാണുമ്പോഴും ഞാൻ അമ്മയെ ഓർക്കും.
മഴ അമ്മ. അപ്പൊ അച്ഛൻ ആരായിരിക്കും?
മഴ അമ്മ, അച്ഛൻ ആരായിരിക്കും?
ആരായിരിക്കും? ഇടിവെട്ടായിരിക്കുമോ?
ഇടിവെട്ടായിരിക്കുമോ?
പല വീട്ടിലെ അപ്പന്മാരതാണ്, ഇടിവെട്ടാണ്.
പല വീട്ടിലെ അപ്പന്മാരതാണ്, ഇടിവെട്ടാണ്.
അമ്മ മഴയാണെങ്കിൽ അപ്പനാരായിരിക്കും?
അമ്മ മഴയാണെങ്കിൽ അപ്പനാരായിരിക്കും?
ആരായിരിക്കും പറയാവോ?
ആരായിരിക്കും പറയാമോ?
കൊടുങ്കാറ്റല്ല, ഇടിവെട്ടല്ല, അതൊന്നുമല്ല, ആലിപ്പഴമായിരിക്കും.
കൊടുങ്കാറ്റല്ല, ഇടിവെട്ടല്ല, ഒന്നുമല്ല, ആലിപ്പഴമായിരിക്കും.
അവ വല്ലപ്പോഴേ പെയ്യൂ അല്ലെ?
വല്ലപ്പോഴേ പെയ്യൂ അല്ലെ?
അപ്പന്മാര് ചിരിക്കാനും അപ്പന്മാരൊന്ന് ചുംബിക്കാനും അപ്പന്മാരൊന്ന് ആലിംഗനം ചെയ്യാനും അല്ലെ?
അപ്പന്മാര് ചിരിക്കാനും അപ്പന്മാരൊന്ന് ചുംബിക്കാനും അപ്പന്മാരൊന്ന് ആലിംഗനം ചെയ്യാനും വളരെ ആലിപ്പഴം വീഴുന്ന സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
വളരെ ആലിപ്പഴം വീഴുന്ന പോലെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അമ്മ എന്താണ്?
അമ്മ എന്താണ്?
അനസ്യൂതം പെയ്യുന്ന ഒരു മഴയാണ് അമ്മ, ഇല്ലേ?
അനസ്യൂതം പെയ്യുന്ന ഒരു മഴയാണ് അല്ലേ?
എന്നാ പറഞ്ഞാൽ ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും.
എന്നാ പറഞ്ഞാൽ ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും.
സ്നേഹമുള്ളവരെ, കുഞ്ഞ് ആദ്യം നുകരുന്ന ജലത്തുള്ളിയാണ് അമ്മ.
സ്നേഹമുള്ളവരെ, കുഞ്ഞ് ആദ്യം നുകരുന്ന ജലത്തുള്ളിയാണ് അമ്മ.
ഒരു കുഞ്ഞ് ആദ്യം നുകരുന്ന അപ്പമാണ് അമ്മ.
ഒരു കുഞ്ഞ് ആദ്യം നുകരുന്ന അപ്പമാണ് അമ്മ.
ഒരു കുഞ്ഞ് ആദ്യമായിട്ട് അന്തിയുറങ്ങുന്ന വീടാണ് അമ്മ.
ഒരു കുഞ്ഞ് ആദ്യമായിട്ട് അന്തിയുറങ്ങുന്ന വീടാണ് അമ്മ.
അമ്മയില്ലാത്ത വീട്ടിൽ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നുമില്ലായിരുന്നു.
അമ്മയില്ലാത്ത വീട്ടിൽ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നുമില്ലായിരുന്നു.
അമ്മയുണ്ടായിരുന്നെങ്കിൽ പൂക്കുമായിരുന്ന മരച്ചില്ലകൾക്ക് എന്തു പറ്റി?
അമ്മയുണ്ടായിരുന്നെങ്കിൽ പൂക്കുമായിരുന്ന മരച്ചില്ലകൾക്ക് എന്തു പറ്റി?
കരിയിലകൾ മാത്രം.
കരിയിലകൾ മാത്രം.
അമ്മ വീടൊഴിഞ്ഞു പോകുമ്പം വീട് തന്നെയാണ് നടന്നു നീങ്ങുന്നത്.
അമ്മ വീടൊഴിഞ്ഞു പോകുമ്പോ വീട് തന്നെയാണ് നടന്നു നീങ്ങുന്നത്.
സ്നേഹമുള്ളവരെ ഓർക്കും. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അമ്മയില്ലാത്ത വീട്ടിലേക്ക് എങ്ങനെ കയറി ചെല്ലും?
സ്നേഹമുള്ളവരെ ഓർക്കും. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അമ്മയില്ലാത്ത വീട്ടിലേക്ക് എങ്ങനെ കയറി ചെല്ലും?
പ്രത്യേകിച്ച് അച്ഛന്മാർക്ക്.
പ്രത്യേകിച്ച് അച്ഛന്മാർ.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ക്ലോസസ്റ്റ് ആയിട്ടുള്ളത് ഞങ്ങളുടെ അപ്പനോടും അമ്മയോടും ആയിരിക്കും, സഹോദരങ്ങളോടായിരിക്കുമല്ലോ.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ക്ലോസസ്റ്റ് ആയിട്ടുള്ളത് അപ്പനോടും അമ്മയോടും ആയിരിക്കും, സഹോദരങ്ങളോടായിരിക്കും.
സ്നേഹമുള്ളവരവർക്ക് എൻ്റെ ഒരു ചങ്ങാതി, ഒരു അച്ഛൻ, ഫാദർ ജോർജ് എന്ന് പറയും.
സ്നേഹമുള്ളവർക്ക് എന്റെ ഒരു ചങ്ങാതി, ഒരു അച്ഛൻ, ഫാദർ ജോർജ് എന്ന് പറയും.
അച്ഛനും ഞാനും കൂടി പഠിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഫിലിപ്പീൻസിൽ ഒരുമിച്ച് പഠിക്കുകയായിരുന്നു.
അച്ഛനും ഞാനും കൂടി പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഫിലിപ്പീൻസിൽ ഒരുമിച്ച് പഠിക്കുകയായിരുന്നു.
പഠിക്കുന്നൊരു സമയം അച്ഛൻ്റെ ചാച്ചൻ നേരത്തെ മരിച്ചു.
പഠിക്കുന്നൊരു സമയം അച്ഛന്റെ ചാച്ചൻ നേരത്തെ മരിച്ചു.
അമ്മ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മരിക്കുക.
അമ്മ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് മരിക്കുക.
അപ്പൊ ഇങ്ങനെ അമ്മയുടെ അടുത്ത് പോയി അച്ഛന് മരിച്ചടക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് അമ്മയ്ക്ക് വേണ്ടി കുർബാനയെല്ലാം വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
അപ്പൊ ഇങ്ങനെ അമ്മയുടെ അടുത്ത് പോയി അച്ഛന് മരിച്ചടക്കെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങളെല്ലാം ഒരുമിച്ച് അമ്മയ്ക്ക് വേണ്ടി കുർബാനയെല്ലാം വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
മലയാളികളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി.
എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി.
അപ്പോൾ അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പം അച്ഛനോട് ചോദിച്ചു, ഞാൻ കുർബാനയെ കഴിഞ്ഞ് എൻ്റെ സുഹൃത്തായതുകൊണ്ട് ചോദിച്ചു, എടാ നീ വീട്ടിൽ പോയിട്ട് എന്നാ കൊണ്ടുവന്നേ, അമ്മ എന്തെങ്കിലും കൊണ്ടുവന്നോ എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പം അച്ഛനോട് ചോദിച്ചു, ഞാൻ കുർബാന കഴിഞ്ഞ് എന്റെ സുഹൃത്തായതുകൊണ്ട് ചോദിച്ചു, നീ വീട്ടിൽ പോയിട്ട് എന്നാ കൊണ്ടുവന്നേ, അമ്മ കൊണ്ടുവന്നോ
കാരണം മരിച്ച വീട്ടിൽ പോകുന്നവരോട് അങ്ങനെ ചോദിക്കാൻ പാടില്ല, കൂട്ടുകാരനായതുകൊണ്ട് നമുക്കങ്ങനെ ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ചോദിച്ചു.
ചോദിക്കാൻ പാടില്ല. കൂട്ടുകാരനായതുകൊണ്ട് നമുക്കങ്ങനെ ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുകൊണ്ട് ചോദിച്ചു.
അവനാകെ കൊണ്ടുവന്നത് അമ്മയുടെ ഒരു പഴകിയ കൊന്ത മാത്രമാണ്.
അവനാകെ കൊണ്ടുവന്നത് അമ്മയുടെ ഒരു പഴകിയ കൊന്ത മാത്രം.
നിങ്ങൾ അത്ഭുതപ്പെടേണ്ട.
അത്ഭുതപ്പെടേണ്ട.
അപ്പനും അമ്മയും മരിച്ചാൽ അവരുടെ കൊന്തയൊക്കെ സൂക്ഷിക്കുന്ന മക്കളുണ്ടോ?
അപ്പനും അമ്മയും മരിച്ചാൽ അവരുടെ കൊന്തയൊക്കെ സൂക്ഷിക്കുന്ന മക്കളുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
നിങ്ങളിൽ ആരുണ്ട്?
നിങ്ങളിൽ ആരുണ്ട്?
എത്ര പേരുടെ അടുത്തുണ്ട് മരിച്ചുപോയി അപ്പന്റെ അമ്മയുടെയും കൊന്തയൊക്കെ ഉള്ളത്?
എത്ര പേരുടെ അടുത്തുണ്ട് മരിച്ചു അപ്പന്റെ അമ്മയുടെയും കൊന്തയൊക്കെ ഉള്ളത്?
ഉണ്ടോ?
ഉണ്ടോ?
ആരുമില്ല.
ആരുമില്ല.
ചിലരെങ്കിലും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു തീർച്ചയായിട്ടും.
കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു തീർച്ചയായിട്ടും.
കാരണം ചിലരൊക്കെ സൂക്ഷിക്കും.
കാരണം ചിലരൊക്കെ സൂക്ഷിക്കും.
ചില അപ്പന്മാരും അമ്മമാരും അങ്ങനത്തെ വല്ല അവശേഷിപ്പിക്കുവോ?
ചില അപ്പന്മാരും അമ്മമാരും അങ്ങനത്തെ വല്ല അവശേഷിപ്പിക്കുവോ?
ഇല്ല. ബാങ്കിലുണ്ടാവാം, അല്ലെങ്കിൽ സ്വർണം ഉണ്ടാവാം, മറ്റു പല കാര്യങ്ങളുണ്ടാവാം.
ബാങ്കിലുണ്ടാവാം, സ്വർണം ഉണ്ടാവാം, മറ്റു പല കാര്യങ്ങളുണ്ടാവും.
മക്കളെങ്ങോട്ടാ നോക്കുന്നത്?
മക്കളെങ്ങോട്ടാ നോക്കുന്നത്?
കൊന്തയിലേക്ക് ആരെങ്കിലും നോക്കുക?
കൊന്തയിലേക്ക് ആരെങ്കിലും നോക്കുക?
സ്വർണ്ണ കൊന്തയാണെങ്കിൽ നോക്കും, അല്ലെങ്കിലോ ഇല്ല.
സ്വർണ്ണ കൊന്തയാണെങ്കിൽ നോക്കും, അല്ലെങ്കിലോ ഇല്ല.
എന്താണ് വിൽപത്രത്തിലുള്ളത്, അല്ലെങ്കിൽ ബാങ്കിൽ എത്രയുണ്ട്, അല്ലെങ്കിൽ സ്വർണം വല്ല അടിച്ചു മാറ്റാനുണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ചിന്തകൾ പോകുന്നത്.
എന്താണ് വിൽപ്പത്രത്തിലുള്ളത്, അല്ലെങ്കിൽ ബാങ്കിൽ എത്രയുണ്ട്, അല്ലെങ്കിൽ സ്വർണം വല്ല അടിച്ചു മാറ്റാനുണ്ടോ നമ്മുടെ ചിന്തകൾ പോകുന്നത്.
ആരാണ് ഈ കൊന്തയൊക്കെ സൂക്ഷിക്കുന്നവര്?
ആരാണ് ഈ കൊന്തയൊക്കെ സൂക്ഷിക്കുന്നത്?
നസ്രായിന്റെ മുഖം ആദ്യമായി കാട്ടിത്തന്ന, അവന്റെ കനിവൂർ നാമം ആദ്യമായി ചൊല്ലിത്തന്ന, കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കരുതലിന് സുവിശേഷമായി മാറിയ ആ ജോർജച്ചന്റെ അമ്മ അവന് വേണ്ടി കരുതി വെച്ച, ആ വൈദികന് വേണ്ടി കരുതി വെച്ചത് ഒരു കൊന്തയായിരുന്നു.
നസ്രായിന്റെ മുഖം ആദ്യമായി കാട്ടിത്തന്ന, അവന്റെ കനിവൂർ നാമം ആദ്യമായി ചൊല്ലിത്തന്ന, കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും കരുതലിന് സുവിശേഷമായി മാറിയ ആ ജോർജത്തിന്റെ അമ്മ അവന് വേണ്ടി കരുതി വെച്ച, ആ വൈദികന് വേണ്ടി കരുതി വെച്ചത് ഒരു കൊന്തയായിരുന്നു.
ആ കൊന്ത ഇങ്ങനെ എടുത്ത്, ആ ജപമാല ഇങ്ങനെ എടുത്ത് മണക്കുമ്പോൾ ആരുടെ ഗന്ധമാണതിന്?
ആ കൊന്ത ഇങ്ങനെ എടുത്ത്, ആ ജപമാല ഇങ്ങനെ എടുത്ത് മണക്കുമ്പോൾ ആരുടെ ഗന്ധമാണതിന്?
അമ്മയുടെ ഗന്ധമാണ്.
അമ്മയുടെ ഗന്ധമാണ്.
അതിലൂടെ വിരലോടിക്കുമ്പോൾ ആര്?
അതിലൂടെ വിരലോടിക്കുമ്പോൾ ആര്?
അമ്മ തൊടുന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക.
അമ്മ തൊടുന്ന പോലെയാണ് നമുക്ക് അനുഭവപ്പെടുക.
നെഞ്ചോടിങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ അമ്മയുടെ ഒരു ആലിംഗനത്തിൽ നമ്മളിങ്ങനെ പെട്ടുപോകുന്നതായിട്ട് നമുക്ക് തോന്നും.
നെഞ്ചോടിങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ അമ്മയുടെ ഒരു ആലിംഗനത്തിൽ നമ്മളിങ്ങനെ പെട്ടുപോകുന്നതായിട്ട് നമുക്ക് തോന്നും.
സ്നേഹമുള്ളവരെ ഓർക്കുക, അതിങ്ങനെ ചേർത്ത് പിടിക്കുമ്പം ശരിക്കും ആത്മാവിൽ ഒരു മഴപ്പെയ്ത്ത് നടക്കുകയാണ്.
സ്നേഹമുള്ളവരെ ഓർക്കുക, അതിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ശരിക്കും ആത്മാവിൽ ഒരു മഴ പെയ്ത് നടക്കുകയാണ്.
എത്രമാത്രം ഓർമ്മകളാണ് ആ കൊന്തയിലേക്ക് ഇങ്ങനെ ആവഹിച്ചിരിക്കുന്നത്, ഇല്ലേ?
എത്രമാത്രം ഓർമ്മകളാണ് ആ കൊന്തയിലേക്ക് ഇങ്ങനെ ആവഹിച്ചിരിക്കുന്നത്, ഇല്ലേ?
ഒരമ്മ കടന്നുപോയ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും അല്ലെങ്കിൽ മഹത്വത്തിന്റെയും പ്രകാശത്തിന്റെയും സമസ്ത രഹസ്യങ്ങളും കൂടി എന്തിലുണ്ട്?
ഒരമ്മ കടന്നുപോയ സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും അല്ലെങ്കിൽ മഹത്വത്തിന്റെയും പ്രകാശത്തിന്റെയും സമസ്ത രഹസ്യങ്ങളും കൂടി എന്തിലുണ്ട്?
അതിലുണ്ട്.
അതിലുണ്ട്.
അതിങ്ങനെ മണക്കുമ്പോൾ നമുക്കറിയാം അമ്മയുടെ ഗന്ധമാണ് അതിന്.
അതിങ്ങനെ മണക്കുമ്പോൾ നമുക്കറിയാം അമ്മയുടെ ഗന്ധമാണ് അത്.
ഇങ്ങനെ പറയാറുണ്ടല്ലോ, മുല്ലപ്പൂ കൈകളിൽ എടുക്കുമ്പോൾ എന്തിന്റെ ഗന്ധമായിരിക്കും?
ഇങ്ങനെ പറയാറുണ്ടല്ലോ, മുല്ലപ്പൂ കൈകളിൽ എടുക്കുമ്പോൾ എന്തിന്റെ ഗന്ധമായിരിക്കും?
മുല്ലപ്പൂവിന്റെ ഗന്ധമായിരിക്കും.
മുല്ലപ്പൂവിന്റെ ഗന്ധമായിരിക്കും.
ജപമാല മണി കൈകളെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്തിന്റെ ഗന്ധമായിരിക്കും?
ജപമാല മണി കൈകളെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്തിന്റെ ഗന്ധമായിരിക്കും?
സ്വർഗത്തിന്റെ ഗന്ധമായിരിക്കും എന്നാണ് പറയുക.
സ്വർഗത്തിന്റെ ഗന്ധമായിരിക്കും എന്നാണ് പറയുക.
അതുകൊണ്ട് ഇടയ്ക്ക് സ്വർഗത്തെ ഒന്നിങ്ങനെ എന്താണ് ശ്വസിക്കുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് എടുക്കാൻ എന്ത് ചെയ്യുക?
ഇടയ്ക്ക് സ്വർഗത്തെ ഒന്നിങ്ങനെ എന്താണ് ശ്വസിക്കുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് എടുക്കാൻ എന്ത് ചെയ്യുക?
വിശ്വാസത്തോടെ ഈ ജപമാല മണികൾ ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി.
വിശ്വാസത്തോടെ ഈ ജപമാല മണികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി.
സ്നേഹമുള്ളവരെ ഓർക്കുക, മക്കൾക്കായി ചില തിരശേഷിപ്പുകൾ നമ്മൾ കരുതി വയ്ക്കണം, വേണ്ടേ?
സ്നേഹമുള്ളവർ ഓർക്കുക, മക്കൾക്കായി തിരശേഷിപ്പുകൾ കരുതി വയ്ക്കണം, വേണ്ടേ?
നിത്യജീവിതത്തിൽ നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കാണണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കരുതലുകൾ കൂടി വേണം.
നിത്യജീവിതത്തിൽ നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കാണണമെങ്കിൽ ഇങ്ങനെയുള്ള ചില കരുതലുകൾ കൂടി വേണം.
ബാക്കിയെല്ലാം ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ?
ബാക്കിയെല്ലാം ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല.
അതുകൊണ്ട് ചില തിരുശേഷിപ്പുകളെ കാത്തു സൂക്ഷിച്ചിട്ട് വേണം ഇനി തലഞ്ഞിയിലെ മാതാപിതാക്കൾ മക്കൾക്ക് ഇങ്ങനെ കൈമാറിയിട്ട് വേണം കടന്നു പോകാൻ.
അതുകൊണ്ട് ചില തിരുശേഷിപ്പുകളെ കാത്തു സൂക്ഷിച്ചിട്ട് വേണം തലമുറയിലെ മാതാപിതാക്കൾ മക്കൾക്ക് കൈമാറിയിട്ട് വേണം കടന്നു പോകാൻ.
മക്കൾ എന്ത് ചെയ്യണം?
മക്കൾ എന്ത് ചെയ്യണം?
അത്തരം തിരുശേഷിപ്പുകൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കണം.
അത്തരം തിരുശേഷിപ്പുകൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കണം.
അതിൽ അപ്പന്റെ ഗന്ധമുണ്ട്, അമ്മയുടെ മണമുണ്ട്, അമ്മയുടെ ആലിംഗനമുണ്ട്.
അതിൽ അപ്പന്റെ ഗന്ധമുണ്ട്, അമ്മയുടെ മണമുണ്ട്, അമ്മയുടെ ആലിംഗനമുണ്ട്.
ശരിക്കും ഈ വിശുദ്ധ നമ്മൾ കൊന്ത ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പം അമ്മയുടെ ഗന്ധം ആരുടെ ഗന്ധവും കൂടിയാണ്?
ശരിക്കും ഈ വിശുദ്ധ നമ്മൾ കൊന്ത ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അമ്മയുടെ ഗന്ധം ആരുടെ ഗന്ധവും കൂടിയാണ്?
ഈശോയുടെ ഗന്ധവും കൂടിയാണ്, ഇല്ലേ?
ഈശോയുടെ ഗന്ധവും കൂടിയാണ്, ഇല്ലേ?
അതുകൊണ്ട് വിശ്വാസത്തോടെ ജപമാലയുടെ ഗന്ധം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ഓർക്കുക, മുല്ലപ്പൂവിന്റെ ഗന്ധം മാത്രമല്ല.
അതുകൊണ്ട് വിശ്വാസത്തോടെ ജപമാലയുടെ ഗന്ധം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ഓർക്കുക, മുല്ലപ്പൂവിന്റെ ഗന്ധം മാത്രമല്ല.
പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, മാതാവ് പ്രത്യക്ഷപ്പെട്ടോടെ മുല്ലപ്പൂവിന്റെ ഗന്ധം.
പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, മാതാവ് പ്രത്യക്ഷപ്പെട്ടോടെ മുല്ലപ്പൂവിന്റെ ഗന്ധം.
മുല്ലപ്പൂവിന്റെ ഗന്ധം മാത്രമാണോ?
മുല്ലപ്പൂവിന്റെ ഗന്ധം മാത്രമാണോ?
അല്ല.
അല്ല, ഒരമ്മ കടന്നുപോയ സർവ്വ വഴികളുടെയും മുദ്ര അതിലുണ്ടെന്ന് എപ്പോഴും ധ്യാനിക്കുക.
ഒരമ്മ കടന്നുപോയ സർവ്വ വഴികളുടെയും മുദ്ര അതിലുണ്ടെന്ന് എപ്പോഴും ധ്യാനിക്കുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒന്ന് സുവിശേഷം കോർത്തുവെച്ച ഈ മാല കുറച്ചും കൂടി ഗൗരവത്തോടുകൂടി നമുക്കെടുക്കാം.
അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഒന്ന് സുവിശേഷം കോർത്തുവെച്ച ഈ മാല കുറച്ചും കൂടി ഗൗരവത്തോടുകൂടി നമുക്കെടുക്കാം.
ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ആഹ്വാനം, ഒരു മെഴുതിരി വെട്ടത്തിൽ അമ്മ മേരിയുടെ മുഖം കണ്ട് തിരുഹൃദയ നടിയിൽ കുടുംബം മുഴുവൻ മുട്ടുകുത്തി ഈ സന്തോഷ ദുഃഖ മഹിമ പ്രകാശത്തിന്റെ വഴിയിൽ ഇങ്ങനെ നടക്കുമ്പോൾ നിറമില്ലാത്ത, രുചിയില്ലാത്ത, ഗുണമില്ലാത്ത, കൃപയില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ മേൽത്തരം വീഞ്ഞിന്റെ അനുഭവം ഉണ്ടാവും, ഉറപ്പാണ്.
ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ആഹ്വാനം, ഒരു മെഴുതിരി വെട്ടത്തിൽ അമ്മ മേരിയുടെ മുഖം കണ്ട് തിരുഹൃദയ നടിയിൽ കുടുംബം മുഴുവൻ മുട്ടുകുത്തി ഈ സന്തോഷ ദുഃഖ മഹിമ പ്രകാശത്തിന്റെ വഴിയിലേക്ക് നടക്കുമ്പോൾ നിറമില്ലാത്ത, രുചിയില്ലാത്ത, ഗുണമില്ലാത്ത, കൃപയില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ മേൽത്തരം വീഞ്ഞിന്റെ അനുഭവം ഉണ്ടാവും, ഉറപ്പാണ്.
മാതാപിതാക്കളൊക്കെ ഇന്ന് പലപ്പോഴും പടിയിറങ്ങുന്ന ഒരു കാലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുക, ഇല്ലേ?
മാതാപിതാക്കളൊക്കെ ഇന്ന് പലപ്പോഴും പടിയിറങ്ങുന്ന ഒരു കാലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുക, വയസ്സായി കഴിഞ്ഞാൽ പലപ്പോഴും കാരണവന്മാർ ഒറ്റയ്ക്കാണ്.
വയസ്സായി കഴിഞ്ഞാൽ പലപ്പോഴും കാർന്നവന്മാർ ഒറ്റയ്ക്കാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെയൊക്കെ ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, നിറയെ കാർന്നവന്മാരുണ്ട്, മക്കളൊക്കെ വിദേശത്തായിരിക്കാം.
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെയൊക്കെ ഓൾഡ് ഏജ് ഹോമുകളുണ്ട്, നിറയെ കാരണവന്മാരുണ്ട്, മക്കളൊക്കെ വിദേശത്തായിരിക്കും.
പക്ഷേ ഒന്നോർക്കുക, ആട്ടിയുറക്കിയ അമ്മയെ ആട്ടിയിറക്കിയത് മക്കളത്രേ.
പക്ഷേ ഒന്നോർക്കുക, ആട്ടിയിറക്കിയ അമ്മയെ ആട്ടിയിറക്കിയത് മക്കളത്രേ.
ഒരു പത്രത്തിൽ ഇങ്ങനെ വായിച്ചെന്നാണ് പറയുക, വാർദ്ധക്യം പിടിച്ചു കിടന്ന അമ്മയെ ഉറുമ്പരിച്ചു പോലും എന്നാണ് വാർത്ത.
പത്രത്തിൽ ഇങ്ങനെ വായിച്ചെന്നാണ് പറയുക, വാർദ്ധക്യം പിടിച്ചു കിടന്ന അമ്മയെ ഉറുമ്പരിച്ചു പോലും എന്നാണ് വാർത്ത.
അതിന്റെ അടിക്കുറിപ്പിതാണ്, അമ്മയ്ക്കത്ര ഇത്ര മധുരമുണ്ടെന്ന് ഉറുമ്പിനറിയാം, പക്ഷേ മക്കൾക്കറിയില്ല.
അതിന്റെ അടിക്കുറിപ്പിതാണ്, അമ്മയ്ക്കത്ര ഇത്ര മധുരമുണ്ടെന്ന് ഉറുമ്പിനറിയാം, പക്ഷേ മക്കൾക്കറിയില്ല.
സ്നേഹമുള്ളവരെ, മാതാപിതാക്കള് ഇങ്ങനെ മക്കൾക്ക് വേണ്ടി തിരുശേഷിപ്പുകൾ അവശേഷിപ്പിക്കണം.
സ്നേഹമുള്ളവരെ, മാതാപിതാക്കള് ഇങ്ങനെ മക്കൾക്ക് വേണ്ടി തിരുശേഷിപ്പുകൾ അവശേഷിപ്പിക്കണം.
ഒപ്പം തിരുശേഷിപ്പുകളാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നുള്ള ഒരു ബോധം, ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വേണം.
ഒപ്പം തിരുശേഷിപ്പുകളാണ് നിങ്ങളുടെ കൂടെ ഉള്ളതെന്നുള്ള ഒരു ബോധം, ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ വേണം.
ഇവർക്കൊക്കെ മധുരമുണ്ട്, ഉറുമ്പിനെന്ത് ചെയ്ത് വിട്ടുകൊടുത്തേക്കരുത്.
ഇവർക്കൊക്കെ മധുരമുണ്ട്, ഉറുമ്പിനെന്ത് ചെയ്ത് വിട്ടുകൊടുത്തേക്കരുത്.
സ്നേഹമുള്ളവർ, ഒരു കാര്യം കൂടി, എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്.
സ്നേഹമുള്ളവർ, ഒരു കാര്യം കൂടി, എന്റെ ജീവിതത്തിലെ വ്യക്തിപരമായ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്.
ഞാനിന്ന് വൈദികനായി 16 വർഷം ആയി അച്ഛനായിട്ട്.
ഞാനിന്ന് വൈദികനായി 16 വർഷം ആയി അച്ഛനായിട്ട്.
ഈ 16-ാമത്തെ വർഷത്തിൽ നിൽക്കുമ്പം എൻ്റെ ജീവിതത്തിന്റെ ആശ്വാസ തീരം എന്ന് പറയുന്ന എൻ്റെ അമ്മ തന്നെയാണ്.
ഈ 16-ാമത്തെ വർഷത്തിൽ നിൽക്കുമ്പം എന്റെ ജീവിതത്തിന്റെ ആശ്വാസ തീരം എന്ന് പറയുന്നത് എന്റെ അമ്മ തന്നെയാണ്.
മരുഭൂമിയിലെ ഒരു മരപ്പിച്ച തന്നെയാണ് എൻ്റെ അമ്മ.
മരുഭൂമിയിലെ ഒരു മരപ്പിച്ച തന്നെയാണ് എന്റെ അമ്മയും ഈശോയുടെ അമ്മയും.
എൻ്റെ അമ്മയും ഈശോയുടെ അമ്മ. എൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പം മാതാവിനെ കുറിച്ച് അന്ന് ഓർത്താൽ മതി.
എന്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മാതാവിനെ കുറിച്ച് ഓർത്താൽ മതി.
ജപമാല മണികളെ ജീവിത മണികളാക്കി മാറ്റാൻ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്.
ജപമാല മണികളെ ജീവിത മണികളാക്കി മാറ്റാൻ പഠിപ്പിച്ചത് എന്റെ അമ്മയാണ്. അന്തിനേരത്ത് ഞങ്ങൾ 4 മക്കളെയും ഇങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ ജപമാല ചൊല്ലാൻ വേണ്ടി മുട്ടുകുത്തിച്ച് പഠിപ്പിച്ചത് അമ്മയാണ്.
അന്ത്യനേരത്ത് ഞങ്ങൾ 4 മക്കളെയും ഇങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിന് മുമ്പിൽ ജപമാല ചൊല്ലാൻ വേണ്ടി മുട്ടുകുത്തിച്ച് പഠിപ്പിച്ചത് അമ്മയാണ്. ഒരു ശനിയാഴ്ച അവധി വരുമ്പം 1 മണിക്കൂർ ദൂരമുണ്ട് ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലേക്ക്.
ഒരു ശനിയാഴ്ച അവധി വരുമ്പം 1 മണിക്കൂർ ദൂരമുണ്ട് ഇടവക ദേവാലയത്തിലേക്ക്.
രാവിലെ വിളിച്ചുണർത്തി കട്ടൻ കാപ്പിയും തന്ന് ഞങ്ങളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുമായിരുന്നു മാതാവിന്റെ നൊവേന കൂടാൻ വേണ്ടി.
രാവിലെ വിളിച്ചുണർത്തി കട്ടൻ കാപ്പി തന്ന് ഞങ്ങളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടുമായിരുന്നു മാതാവിന്റെ നൊവേന കൂടാൻ.
ഏതൊരു പ്രതിസന്ധി എനിക്കറിയാം, ഞങ്ങളൊരു വീട് പണിയാൻ വേണ്ടി ഒത്തിരി നാള്, പട്ടത്തിനൊന്നും എനിക്ക് നല്ലൊരു വീടൊന്നും ഇല്ലായിരുന്നു.
ഏതൊരു പ്രതിസന്ധി എനിക്കറിയാം, ഞങ്ങളൊരു വീട് പണിയാൻ വേണ്ടി ഒത്തിരി നാള് പട്ടത്തിനൊന്നും എനിക്ക് നല്ലൊരു വീടൊന്നും ഇല്ലായിരുന്നു.
പക്ഷേ എല്ലാവരുടെയും സ്വപ്നമായ ആ വീട്, ഞങ്ങളിങ്ങനെ ഒരു വീടിന് പൈസ കൊടുത്തു, അഡ്വാൻസ് കൊടുത്തു, ഒരു വർഷം കഴിഞ്ഞേ മേടിക്കാൻ പോകുന്നുള്ളൂ.
പക്ഷേ എല്ലാവരുടെയും സ്വപ്നമായ ആ വീട്, ഞങ്ങളിങ്ങനെ ഒരു വീടിന് പൈസ അഡ്വാൻസ് കൊടുത്തു, ഒരു വർഷം കഴിഞ്ഞേ മേടിക്കാൻ പോകുന്നുള്ളൂ.
പക്ഷെ എനിക്കറിയാം, ഓരോ ഞായറാഴ്ച ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് വരുമ്പം എൻ്റെ മമ്മി അതിന്റെ മുമ്പിൽ ആരും ഇല്ലാത്തൊരു വീടാണ്, ആരോ അവർ വിദേശത്താണ്, അതിന്റെ മുമ്പിൽ ഇങ്ങനെ ആരും കാണാതെ ആ ചരളില് മുട്ടുകുത്തി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
പക്ഷെ എനിക്കറിയാം, ഓരോ ഞായറാഴ്ച ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് വരുമ്പം എൻ്റെ മമ്മി അതിന്റെ മുമ്പിൽ ആരും ഇല്ലാത്തൊരു വീടാണ്, ആരോ അവർ വിദേശത്താണ്. അതിന്റെ മുമ്പിൽ ഇങ്ങനെ ആരും കാണാതെ ആ ചരലില് മുട്ടുകുത്തി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
ആ വീട് ഞങ്ങൾക്ക് കിട്ടിയപ്പം എനിക്കറിയാം, ഒരു അടുത്തുള്ള ശ്രീകണ്ഠാപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു ഷോപ്പിൽ നിന്ന് മാതാവിന്റെ ഒരു 4-5 അടിയുള്ള രൂപം, അമ്മ ബസ്സിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കൊച്ചിന്റെ കാലം മുഴുപ്പുണ്ട്, അതിനെയും പിടിച്ച് ഇങ്ങനെ പെട്ടിപ്പുറത്തിരിക്കുന്ന ഒരു അമ്മയുടെ ചിത്രം നിങ്ങൾ ഓർക്കുക.
ആ വീട് ഞങ്ങൾക്ക് കിട്ടിയപ്പം എനിക്കറിയാം, ഒരു അടുത്തുള്ള ശ്രീകണ്ഠാപുരം സ്ഥലത്തെ ഒരു ഷോപ്പിൽ നിന്ന് മാതാവിന്റെ ഒരു 4-5 അടിയുള്ള രൂപം, അമ്മ ബസ്സിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു കൊച്ചിന്റെ കാലം മുഴുപ്പുണ്ട്, അതിനെയും പിടിച്ച് ഇങ്ങനെ പെട്ടിപ്പുറത്തിരിക്കുന്ന ഒരു അമ്മയുടെ ചിത്രം നിങ്ങൾ ഓർക്കുക.
ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ കാണാൻ പറ്റും മാതാവിന്റെ മനോഹരമായ രൂപമുണ്ട്.
ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ കാണാൻ പറ്റും മാതാവിന്റെ മനോഹരമായ രൂപമുണ്ട്.
എല്ലാവരും എവിടെ പോകുമ്പോഴും അവിടെ പ്രാർത്ഥിച്ച അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചിട്ടേ ഇറങ്ങാറുള്ളൂ.
എല്ലാവരും എവിടെ പോകുമ്പോഴും അവിടെ പ്രാർത്ഥിച്ച അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചിട്ടേ ഇറങ്ങാറുള്ളൂ.
എന്റെ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പം ഞാൻ ഓടിച്ചെല്ലുന്ന അമ്മയുടെ അടുക്കലേക്കാണ്.
എന്റെ ജീവിതത്തിൽ ഒരു വിഷമം വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുന്ന അമ്മയുടെ അടുക്കലേക്കാണ്.
ആ അമ്മ ഞാൻ ചെല്ലുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കും, എനിക്ക് ഉമ്മ തരും, എനിക്കിഷ്ടമുള്ള ഭക്ഷണം തരും.
ആ അമ്മ ഞാൻ ചെല്ലുമ്പോൾ എന്നെ കെട്ടിപ്പിടിക്കും, എനിക്ക് ഉമ്മ തരും, എനിക്കിഷ്ടമുള്ള ഭക്ഷണം തരും.
ആ അമ്മയുടെ ചാര ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ ഒരു സൗഖ്യമാണ്, ഒരു സ്നാനമാണ്.
ആ അമ്മയുടെ ചാര ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ ഒരു സൗഖ്യമാണ്, ഒരു സ്നാനമാണ്.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവൾ നിധിയാണ്, നദിയാണെന്ന് പറയാറുണ്ട്.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, അവൾ നിധിയാണ്, നദിയാണെന്ന് പറയാറുണ്ട്.
നിധി എന്ന് പറഞ്ഞാൽ എന്താണ്?
നിധി എന്ന് പറഞ്ഞാൽ എന്താണ്?
അവളുടെ അടുക്കൽ ആരുണ്ട്?
അവളുടെ അടുക്കൽ ആരുണ്ട്?
നിധിയായ യേശുവുണ്ട്.
നിധിയായ യേശു.
നദിയാണെന്ന് പറയുന്നാൽ എന്താണ്?
നദിയാണെന്ന് പറഞ്ഞാൽ എന്താണ്?
അവളിൽ ജോർദാൻ നദി പോലെയാണ്.
അവൾ ജോർദാൻ നദി പോലെയാണ്.
അവളിൽ സ്നാനപ്പെടുന്നവരെന്താകും?
അവളിൽ സ്നാനപ്പെടുന്നവരെന്താകും?
ആത്മാവിനാൽ നിറയും, അവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ആത്മാവിനാൽ നിറയും, അവർ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ഒരു തരം ഇങ്ങനെ ഒരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മൾ മാറുകയാണ്.
ഒരു തരം ഇങ്ങനെ ഒരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മൾ മാറുകയാണ്.
ശരിക്കും എന്റെ അനുഭവം, എന്റെ അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങി ഞാൻ ചെന്ന് അവിടെ ചെന്ന് തിരിച്ചു വരുമ്പം ഞാൻ എന്റെ വിഷമങ്ങളില്ലാതാവുന്നുണ്ട്, സന്തോഷം കൊണ്ട് ഞാൻ നിറയുന്നുണ്ട്, ഒരുപാട് സ്നേഹാനുഭവങ്ങൾ എന്നിലുണ്ട്, എനിക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്.
ശരിക്കും എന്റെ അനുഭവം, എന്റെ അമ്മയുടെ അടുത്തേക്ക് ഇറങ്ങി ഞാൻ ചെന്ന് അവിടെ ചെന്ന് തിരിച്ചു വരുമ്പം ഞാൻ എന്റെ വിഷമങ്ങളില്ലാതാവുന്നുണ്ട്, സന്തോഷം കൊണ്ട് ഞാൻ നിറയുന്നുണ്ട്, ഒരുപാട് സ്നേഹാനുഭവങ്ങൾ എന്നിലുണ്ട്, എനിക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്.
ഇത് തന്നെയല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പം നിങ്ങളോട് ഈ ദേവാലയത്തിൽ വരുമ്പം സംഭവിക്കുന്നത്?
ഇത് തന്നെയല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പം നിങ്ങളോട് ഈ ദേവാലയത്തിൽ വരുമ്പോൾ സംഭവിക്കുന്നത്?
നിങ്ങളെ കാത്ത് ഒരമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
നിങ്ങളെ കാത്ത് ഒരമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
ഓർക്കുക, ആ അമ്മയെ ഒരിക്കലും നമ്മൾ മറക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സന്ദേശം.
ആ അമ്മയെ ഒരിക്കലും നമ്മൾ മറക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു സന്ദേശം.
സ്നേഹമുള്ളവരെ, ഇങ്ങനെ പറയാറുണ്ട്, ഒരു കൊന്ത ദൂരം.
സ്നേഹമുള്ളവരെ, ഇങ്ങനെ പറയാറുണ്ട്, ഒരു കൊന്ത ദൂരം.
എന്ത് ദൂരമാണ്?
എന്ത് ദൂരമാണ്?
കൊന്ത ദൂരം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ?
കൊന്ത ദൂരം എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ?
ഒരു സന്യാസിയോട് ഒരാൾ ചോദിച്ചപ്പം ഒരു കൊന്ത ദൂരം നടന്നാൽ മതി, ഞാൻ ആ വാക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ.
സന്യാസിയോട് ഒരാൾ ചോദിച്ചപ്പം ഒരു കൊന്ത ദൂരം നടന്നാൽ മതി, ഞാൻ ആ വാക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഒരു കൊന്ത ദൂരത്തിനപ്പുറം വലിയൊരു സൗഖ്യം കാത്തിരിപ്പുണ്ട്, വലിയൊരു സന്തോഷം കാത്തിരിപ്പുണ്ട്, വലിയൊരു അനുഗ്രഹം കാത്തിരിപ്പുണ്ട്, ഒരു സമൃദ്ധി കാത്തിരിപ്പുണ്ടെന്ന് എപ്പോഴും ഓർത്തിരിക്കുക.
ഒരു കൊന്ത ദൂരത്തിനപ്പുറം വലിയൊരു സൗഖ്യം കാത്തിരിപ്പുണ്ട്, വലിയൊരു സന്തോഷം കാത്തിരിപ്പുണ്ട്, വലിയൊരു അനുഗ്രഹം കാത്തിരിപ്പുണ്ട്, ഒരു സമൃദ്ധി കാത്തിരിപ്പുണ്ടെന്ന് എപ്പോഴും ഓർത്തിരിക്കുക.
സ്നേഹമുള്ളവരെ, കുറച്ചും കൂടി ജപമാല ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും ചൊല്ലാനും നമുക്ക് സാധിക്കട്ടെ.
സ്നേഹമുള്ളവരെ, കുറച്ചും കൂടി ജപമാല നെഞ്ചോട് ചേർത്ത് പിടിക്കാനും ചൊല്ലാനും നമുക്ക് സാധിക്കട്ടെ.
ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദ് നിങ്ങൾക്കറിയാം ഇല്ലേ?
ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ലൂർദ് നിങ്ങൾക്കറിയാം അല്ലേ?
ലൂർദില് ദൈവാനുഗ്രഹത്തെ പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ലൂർദില് ദൈവാനുഗ്രഹത്തെ പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഞാൻ പറയും, നിങ്ങളൊക്കെ സാധിക്കുമെങ്കിൽ പോകേണ്ട ഒരു പുണ്യയിടം തന്നെയാണത്.
ഞാൻ പറയും, നിങ്ങളൊക്കെ സാധിക്കുമെങ്കിൽ പോകേണ്ട ഒരു പുണ്യയിടം തന്നെയാണ്.
നമ്മളവിടെ ചെല്ലുമ്പോൾ നമുക്ക് തോന്നും, പോയവരുണ്ടാവുമല്ലോ.
അവിടെ ചെല്ലുമ്പോൾ നമുക്ക് പോയവരുണ്ടാവുമല്ലോ.
ഈ ലൂർദിലെ കുറിച്ച് വായിച്ചപ്പം ഞാൻ കേട്ട, പോയിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, അതുള്ള സത്യം പറയാലോ.
ഈ ലൂർദിനെ കുറിച്ച് വായിച്ചപ്പോൾ ഞാൻ കേട്ട, പോയിട്ടുണ്ട് പക്ഷെ കണ്ടിട്ടില്ല, ഉള്ള സത്യം പറയാലോ.
പക്ഷെ വായിച്ചപ്പോ കേട്ടതാണ്, ലൂർദിൽ ഇങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങുമ്പോഴോ ബസ് ഇറങ്ങുമ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് ഒരു നീല വര വരച്ചിട്ടുണ്ടെന്നാണ് പറയുക.
പക്ഷെ വായിച്ചപ്പോ കേട്ടതാണ്, ലൂർദിൽ ഇങ്ങനെ നമ്മൾ ട്രെയിൻ ഇറങ്ങുമ്പോഴും ബസ് ഇറങ്ങുമ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു നീല വര വരച്ചിട്ടുണ്ടെന്നാണ് പറയുക.
ഈ നീല വരയുടെ പുറകെ പോയാൽ നമ്മൾ എവിടെ എത്തും?
ഈ നീല വരയുടെ പുറകെ പോയി നമ്മൾ എവിടെ എത്തും?
മാതാവ് പ്രത്യക്ഷപ്പെട്ട ഗ്രോട്ടോയുടെ മുമ്പിലെത്തും. നമുക്ക് വഴി തെറ്റില്ല. അതാണ് അതിന്റെ പോയിന്റ്. ഈ നീല വര ആര് തന്നെയാണ്? അമ്മ തന്നെയാണ്. അവളെ പിഞ്ചെന്നാൽ ആർക്കും ഒരിക്കലും വഴി തെറ്റില്ല. വിശ്വസിക്കാവോ? ഉറപ്പാ. നമ്മളിങ്ങനെ ചിലപ്പോഴൊക്കെ എന്താണ് ഈ ദൈവം ഇങ്ങനെ പറയാറുണ്ട്, വായിച്ചിടാണ്, God gives his word through Jesus and keep his words through Mary എന്നാണ് പറയുക. വചനം തമ്പുരാൻ തരുന്നുണ്ട്, പക്ഷേ ശരിക്കും വചനം എന്താണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് എന്റെ വാക്ക് കൃത്യമായി പാലിക്കുന്ന ആരിലൂടെയാണ്? അമ്മയിലൂടെയാണെന്ന് പറയാറുണ്ട്. ഇതിവിടെ നിങ്ങളുടെ ദേവാലയത്തിന്റെ താഴെ നമുക്കറിയാം മനോഹരമായ പിയാത്തെ അല്ലെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ആ ഒരു പ്രതിമ അല്ലെങ്കിൽ ആ സ്റ്റാച്ചു നിർമ്മിച്ചപ്പം, പിയാത്തെ നിർമ്മിച്ചപ്പം മൈക്കിൾ ആഞ്ചലോട് ആരോ പറയുന്നുണ്ട്, അതിന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ഒരു ഗൂഢസ്മിതമുണ്ടല്ലോ, ഈശോയെ മടി കിടത്തിരിക്കുകയാണ്, എന്നിട്ടും അമ്മ എങ്ങനെ പുഞ്ചിരിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഈ മൈക്കിൾ ആഞ്ചലോ പറഞ്ഞ് ഇങ്ങനെയാണ് പറഞ്ഞെന്നാണ് പറയാ, മറിയം കണ്ണീരണിഞ്ഞ പുഞ്ചിരിയാണെന്നാണ് പറയാ. എന്താണ്? മറിയം കണ്ണീരണിഞ്ഞ പുഞ്ചിരിയാണ്. നിങ്ങളൊക്കെ ശരിക്കും ചിരിക്കുന്നവർ തന്നെയാണോ? ഈ ചിരിയുടെ പിറകിൽ ഒരു കണ്ണീരുണ്ടോ? ഇല്ലേ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുഖത്തോട് നോക്കുമ്പോ അറിയാം ഇതിന്റെ പിറകിലുണ്ട് അല്ലേ? നമ്മുടെ എല്ലാ ചിരികളുടെ പിറകിലും പലതും നമ്മൾ ഒളിപ്പിച്ചൊക്കെ വെക്കുന്നുണ്ട്, അത് ആർക്കും മറയ്ക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്. ഈ ക്ലേശങ്ങളുടെ ഇടയിലും സ്വന്തം മകനെ മടിയിൽ കിടത്തിയിട്ടും ഇങ്ങനെ മന്ദസ്മിതം തൂകാൻ സാധിക്കുന്നെങ്കിൽ എന്തോരം വിശ്വാസം വേണം, എന്തോരം ദൈവത്തിൽ ആശ്രയം വേണം. അത്തരത്തിലൊരു മാതൃകയാണ് പരിശുദ്ധ അമ്മ നമുക്ക് തരുന്നതെന്ന് ഓർത്തിരിക്കുക. സ്നേഹമുള്ളവരെ, ഈ തിരുനാളൊക്കെ ആഘോഷിച്ച് നമ്മൾ മടങ്ങുമ്പോൾ നമുക്കറിയാം, ഒരു തിരുനാളിന് പോയ പരിശുദ്ധ അമ്മയ്ക്കും യോസേപ്പ് പിതാവിനും എന്ത് സംഭവിച്ചു? ആരെ കൈവിട്ടു? ഈശോയെ കിട്ടിയില്ല. അതൊരു ദുരന്തമാണ്, ഒരു സാധ്യതയാണ്. എല്ലാ തിരുനാളുകൾക്കപ്പുറവും ദേവാലയത്തിന്റെ പടികൾ ഇറങ്ങുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, കൂടെ ആരുണ്ട്, ഈശോയുണ്ടോ എന്നൊന്ന് ചിന്തിക്കണം. അപ്പൊ അതിന് നിങ്ങളെ പരിശുദ്ധ അമ്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം ഒരു മനോഹരമായ ഒരു ഗാനമുണ്ട്. ഒരു നിമിഷം കണ്ണുകളടിച്ച് നമുക്ക് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ജസ്റ്റ് പാടാം, അറിയാവുന്നവർ കൂടെ പാടിയാൽ മതി. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ ധന്യേ, നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ പീഡിതർ രോഗികൾക്കായെന്നും പ്രാർത്ഥിച്ചിടണമേ എൻ്റെ അമ്മേ.
നന്മ നിറഞ്ഞ മറിയമേ, കർത്താവ് നിന്നോടു കൂടെ, സ്ത്രീകളിൽ നീ ധന്യേ, നിന്നുദരഫലം അതിശ്രേഷ്ഠം. പാപികൾ പീഡിതർ രോഗികൾക്കായെന്നും പ്രാർത്ഥിച്ചിടണമേ എൻ്റെ അമ്മേ. പാപക്കറകൾ കൂടാതെ ദൈവം മറിയത്തെ പൊതിഞ്ഞു പിടിച്ചു. തൻ്റെ നീലമേലങ്കിക്കുള്ളിൽ അമ്മ നമ്മളെ ഓരോരുത്തരെയും പൊതിഞ്ഞ് പിടിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.